നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ അഭിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഭി ആ ഞെട്ടിക്കുന്ന സത്യമൊക്കെ ജാനകിയോട് പറയണേ. ശരിക്കും പറഞ്ഞാൽ അമലിന്റെ ഭാഷയിൽ ഇനി അളകാപുരി ഒരു യുദ്ധക്കളമാകാൻ പോകുകയെന്ന്. ഇത് കേട്ടിച്ചപ്പോ ജാനകിക്കൊന്നും മനസ്സിലായില്ല. ജാനകി പറഞ്ഞു, അഭിയേട്ടാ അഭിയേട്ടൻ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയാ. അത് പിന്നെ ജാനകി വേറൊന്നുമല്ല, നിരഞ്ജനയുടെ നിരഞ്ജനയാണ് നമ്മുടെ വക്കീല്. പക്ഷേങ്കില് അപർണ ആരെയാ വക്കീലിനെ വെച്ചേക്കുന്നറിയാവോ? ആ തമ്പി അപർണയും ചേർന്നിട്ട് ഒരു വലിയ വലിയ കളി തന്നെ കളിച്ചിരിക്കണേന്ന് പറയണം. അത് കേട്ടപ്പോ ജാനകി വെച്ച്, കളിയോ? എന്ത് കളി? തമ്പിയുടെ വക്കീലായിട്ട് തമ്പി വെച്ചിരിക്കുന്നേ അജയാന്ന് പറയണേ. ഏ അജയനെയോ? എന്തൊക്കെയാ അഭിയേട്ടാ പറയണേന്ന് ചോദിക്കും. സത്യ പറയണേന്ന് പറയാ. അത് കേട്ടപ്പം ജാനകിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ജാനകി പറഞ്ഞു, എന്നാലും അജയ് എങ്ങനെ ഈ കേസ് ഏറ്റെടുത്തു? പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കേസ് ഏറ്റെടുക്കില്ലേ? അവനൊരു വക്കീലല്ലേ, അവന്റെ കൈ കേസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അത് മാത്രമല്ല അവന് പണമാണ് പ്രധാനം. തമ്പി ചിലപ്പോൾ വലിയൊരു തുക തന്നെ ഓഫർ ചെയ്ത് കാണും എന്ന് പറയണേ. എന്നാലും അവൻ ഈ കേസ് ഏറ്റെടുക്കാന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് എതിരെ കിട്ടുന്നൊരു അവസരമല്ലേ അവന്, അതുകൊണ്ടായിരിക്കും അവന് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. അല്ലെങ്കിലും എന്നോടും നിന്നോടും അവന് എന്തോ മനസ്സിൽ വലിയൊരു വൈരാഗ്യം തന്നെയല്ലേ എന്ന് ചോദിക്കുക, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. എന്നാൽ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. ഇനിയിപ്പൊ എന്തൊക്കെയാ സംഭവിക്കുന്നേ? ഞാൻ കാരണം ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് അഭിയേട്ടാന്ന് ചോദിക്കും. ഇതൊക്കെ ഒരു പക്ഷെ മുകളിലിരുന്ന് കാണുന്ന അച്ഛന് സഹിക്കാൻ പറ്റില്ല. കുടുംബത്തിലെ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിരിയാന്ന് പറഞ്ഞാ. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, അത് ശരി തന്നെയാ, അമലത് മുൻകൂട്ട് കണ്ടിട്ടാ അമൽ ഓരോ കാര്യങ്ങൾ പറയണേ. അമൽ പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ തന്നെ യുദ്ധക്കളമായി മാറുമെന്ന്. ഇനിയിപ്പം നിരഞ്ജനയും അജയും തമ്മിലായിരിക്കും പോരാട്ടം നടത്തുന്നത്, അറിയാലോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അമലിന് ആണെങ്കിലും ആർക്ക് ആരോടൊപ്പം നിൽക്കണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയാ. രണ്ടുപേരും വേണ്ടപ്പെട്ടവർ തന്നെയല്ലേ. ഇത് കേട്ടപ്പം ജാനകി ചോദിച്ചു, ഇനിയിപ്പം എന്ത് ചെയ്യും അഭിയേട്ടാന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. എന്താണെങ്കിലും നമ്മൾ നനച്ച നനഞ്ഞിറങ്ങി ഇനിയിപ്പൊ കുളിച്ചു കയറാനേ പറ്റുള്ളൂ എന്ന് പറയാം. ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനി നമ്മൾ പിന്നോട്ടില്ല എന്ന് പറയാം. പാവം നിരഞ്ജന, നിരഞ്ജന ശരിക്കും ഇതിനകത്ത് കിടന്ന് പെട്ടുപോയി, ഞാൻ കാരണമല്ലേന്ന് ചോദിക്കുകയാണ്. അഭി പറഞ്ഞു, അതോർക്കുമ്പോഴേ എനിക്ക് വിഷമം. നിരഞ്ജനയ്ക്ക് ഈ കേസിൽ നിന്ന് ഒഴിയാനും പറ്റില്ലല്ലോ. നിരഞ്ജന കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇപ്പൊ ഓർക്കും അഭിയേട്ട വേണ്ടിയിരുന്നില്ല, നിരഞ്ജനെ കേസ് ഏൽപ്പിക്കണ്ടായിരുന്നെന്ന്. അഭി പറഞ്ഞു, അത് ഒരു കണക്കിന് നല്ല കാര്യം തന്നെയാ. നിരഞ്ജനയുടെ കൂടെ ഉണ്ണിത്താൻ വക്കീലും കൂട്ടില്ല, ഇനിയിപ്പം വേണമെന്ന് നിയമ നിയമോപദേശമൊക്കെ ഉണ്ണിത്താൻ വക്കീൽ കൊടുത്തോളൂല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് ധൈര്യമായിട്ടിരിക്കാൻ ജാനകി. എന്താണ് നമ്മൾ ഈ കേസ് തോൽക്കാൻ പാടില്ല, സത്യത്തിന്റെ കൂടെ എപ്പോഴും ദൈവം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങനെ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. കാരണം ജാനകിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു നിരഞ്ജനയുടെ കാര്യം ഓർത്തിട്ട് തന്നെയാണെങ്കിലും. പിന്നീട് പിറ്റേ ദിവസം നിരഞ്ജന കോടതിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും അജയൻ റെഡിയായിട്ട് ഇറങ്ങി വന്നു. അപ്പൊ കേസിന്റെ വാദങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങണമല്ലോ. അപ്പൊ നിരഞ്ജന നന്നായിട്ട് കേസും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. രാത്രി ഉറക്കമൊളച്ചിരുന്നാണ് നിരഞ്ജന കേസുകളും കാര്യങ്ങളൊക്കെ പഠിക്കണേ. എങ്ങനെയാണെങ്കിലും ഈ കേസ് ജയിച്ചേ മതിയാവുള്ളൂ. ജാനിയടുത്തേക്കും അമ്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം, ആ ഒരു ചിന്ത മാത്രം മനസ്സിലുള്ളൂ. കാരണം തനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു കേസാണ് ഇതെന്നൊരു ചിന്തയായിരുന്നു നിരഞ്ജനയുടെ മനസ്സിൽ. എങ്ങനെയും ജയിക്കണമെന്നും ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഏത് വിധേനയും ജയിക്കണം, അതിപ്പോ എന്ത് കാണിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ നിരഞ്ജന പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് തമ്പിയുടെ വരവ്. തമ്പി വെറുതെ വരുന്നല്ല, അജയെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ നിരഞ്ജന ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ തമ്പി അപർണയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അജയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആഹാ, അജയ് വന്നോ? അജയെ കാണാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ. എന്താ തമ്പി സാറേ, എന്താ കാര്യം എന്ന് ചോദിക്കണം. ഉം അത് പിന്നെ അജയ്, നീ വലിയൊരു കാര്യം എനിക്ക് വേണ്ടി ചെയ്തിരുന്നേ. കള്ളക്കേസ് എനിക്കെതിരെ ചിലര് കൊടുത്തു. ഉം അതിനെതിരെ വാദിക്കാനായിട്ട് ഇതേ ഈ കുടുംബത്തിന് തന്നെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എനിക്കതങ്ങോട്ട് തോറ്റു പിന്മാറാൻ പറ്റില്ലോ. എന്റെ മാനം രക്ഷിക്കാനായിട്ട് വന്നവനാണ് നീ. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് നീ എനിക്ക് ദൈവതുല്യനാണ്. നിന്നെ വിശ്വസിച്ചാ ഞാൻ ഈ കേസ് ഏൽപ്പിച്ചിരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അതിനെന്താ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാന്ന് പറയണം. പറ്റുന്ന പോലെ ചെയ്താൽ പോരാ, ജയിക്കണം, ഈ കേസ് ജയിക്കണം. നിരഞ്ജനയുടെ മുന്നിൽ വെച്ചാണ് ഈ കാര്യങ്ങളൊക്കെ പറയണേ. പിന്നെ എത്ര രൂപ വേണേലും ഈ തമ്പി തരും, അറിയാലോ. ഈ കേസിന് വേണ്ടിയിട്ട് നിനക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ മുടക്കാൻ ഞാൻ തയ്യാറാ എന്നും പറഞ്ഞുകൊണ്ട് ബാഗിനകത്തുനിന്ന് ഒരു വലിയ കെട്ട് നോട്ടും എടുക്കണം. നോട്ട് കെട്ട് കുറേ ഉണ്ട്, അതും എടുക്കണം. പിന്നീട് അത് നേരെ അജയ്ക്ക് നീട്ടിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ ആദ്യ പ്രതിഫലമാന്ന് പറയണം. ഇത് നിനക്കായിട്ട് ഞാൻ തരുന്ന നിന്റെ ആദ്യ പ്രതിഫലമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അജയ് ഒന്ന് നിരഞ്ജനയെ നോക്കുകയാണ്. നിരഞ്ജനയ്ക്ക് മനസ്സിലായി തമ്പി പണം ഇറക്കിയുള്ള കളിയാ കളിക്കുന്ന. അജയ് ശരിക്കും വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ് അപർണയും അപർണയും തമ്പിയും കൂടെ കൂടി ചേർന്നിട്ട്. വെറുതെ അല്ല അജയ് വീണേന്നുള്ള മനസ്സിലായി. അപ്പൊ വലിയ തുക തന്നെ ഓഫർ ചെയ്തിട്ടായിരിക്കും ഒരു പക്ഷെ അജയനെ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതോ ഇതിന് പിന്നെ വേറെ എന്തെങ്കിലും ഒരു മോട്ടീവാണോ ലക്ഷ്യമാണോന്ന് പറയാനും പറ്റില്ല. തമ്പി പറഞ്ഞു, പോരെങ്കിൽ പറഞ്ഞാൽ മതി, ഇനി ഇങ്ങനെ ലക്ഷങ്ങൾ നിന്റെ കയ്യിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുമെന്ന് പറയാ. ഈ കേസ് നീ ജയിച്ചാൽ മതിയാവുള്ളൂ. തമ്പിക്ക് ഈ പണമൊക്കെ എന്ന് പറഞ്ഞ പുല്ല, തമ്പിക്ക് അഭിമാനമാണ് പ്രശ്നം. ഒരു കള്ളക്കേസിൽ കുടുക്കി തമ്പിയെ മോളെയൊക്കെ അങ്ങനെ നാണം കെടുത്താന്ന് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും നടക്കില്ല എന്ന് പറയണം. ഇതൊക്കെ കേട്ടിട്ട് അമൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അമൽ അപർണയെ നോക്കി. അപർണയാണെങ്കിൽ താൻ എന്തോ നേടിയ മട്ടില്ല, കേസ് ജയിച്ച മട്ടിലാണ് ആ സമയത്ത് അപർണയുടെ നിപ്പും മട്ടുമൊക്കെ. പക്ഷേങ്കിൽ അമൽ ഇങ്ങനെ തമ്പിയെ നോക്കിയിട്ടൊരു പുച്ഛ ചിരിയിരിക്കുകയാണ്. ഇയാൾക്കറിയത്തില്ലോ ഇയാളിനി നേരിടാൻ പോകുന്ന ദുരന്തം എന്താന്നുള്ള കാര്യം. ജാനിയടുത്തി സ്വന്തം മോളാന്നറിയണ നിമിഷം ഇയാൾ തകർന്ന് തരിപ്പണമായി പോകും. ഇയാള് മാത്രല്ല, ഇയാളുടെ മോളും ഒരു വലിയ ദുരന്തത്തെ നേരിടാനായിട്ട് ഇനി ഇവർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടിനെ തലയ്ക്കകത്ത് ആള് താമസമില്ല. അല്ല, തമ്പിക്ക് ഇത്രയെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ തമ്പി ഇങ്ങനെ ചെയ്യുമായിരുന്നോ? രാധാമണി വാര്യരെ പോലുള്ള സ്ത്രീയെ ഇയാള് പീഡിപ്പിച്ചാന്നുള്ള കാര്യം നന്നായിട്ടറിയാം. എന്നിട്ടാണ് ഇയാൾ പണം വാരി എറിയുന്നത്. ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നൊരു ചിന്ത അമലിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ പണമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം അജയ് അത് സന്തോഷത്തോടുകൂടി വാങ്ങുവാണ്. ആ സമയം നിരഞ്ജന അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നീട് തമ്പി പറഞ്ഞു, ചിലരൊക്കെ ഇവിടെ വക്കാലത്തൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്, അവർക്ക് എന്ത് കിട്ടും, വല്ല നക്കാപ്പൈച്ച പൈസ കിട്ടുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, എനിക്കറിയാം തമ്പി സാർ പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നറിയാം, എന്നെക്കുറിച്ചാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിന് ഞാൻ അഞ്ച് പൈസ പോലും ഞാൻ പ്രതിഫലമായിട്ട് വാങ്ങുന്നില്ല. ഈ കേസ് ഞാൻ ഫ്രീ ആയിട്ടാണ് ജാനിയടുത്തേക്ക് വേണ്ടി വാദിച്ചു കൊടുക്കാൻ പോണെന്ന് പറയാം. അത് കേട്ടപ്പം തമ്പി അപർണയും പരസ്പരം നോക്കുവാണ്. ഇതിന് ഞാൻ എന്തെങ്കിലും പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ജാനിയടുത്തിയോട് ചെയ്യുന്ന നീതികേടായിരിക്കും. എൻ്റെ ചേച്ചിയാണ് ജാനിയടുത്തി, ജാനിയടുത്തിയാണ് ഒരു പൈസ പോലും ഞാൻ വാങ്ങില്ല എന്ന് പറയാണ്. എനിക്ക് ലക്ഷങ്ങളോ കോടികളോ ഒന്നും ആരും വേണ്ട, പക്ഷെങ്കിലും ഞാൻ ഈ കേസ് വാദിക്കും. ഇതിൽ സത്യമുണ്ടെങ്കിൽ അത് ഞാൻ തെളിയിക്കും, നിയമത്തിന് മുന്നിൽ അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അങ്ങനെ ആരാണെങ്കിലും അവരെ ഞാൻ ജയിലിലേക്ക് വിടുകയും ചെയ്യുമെന്ന് പറയാണ്. അത് കേട്ടപ്പോ തമ്പി ഒന്ന് നോക്കി ഇങ്ങനെ. പിന്നീട് നിരഞ്ജന പറഞ്ഞു, അതെ തമ്പി സാറേ, എന്താണെങ്കിലും ഈ കേസുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെ തീരുമാനിച്ചില്ലേ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ പേരൊന്ന് മനസ്സ് ശരിക്കും ഒന്ന് ഉരുവിട്ടോ, ഈ രാധാമണി വാര്യർ എന്നുള്ള പേര്, ആ പേര് മറന്നു പോവരുത് തമ്പി സാറെന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ട് തിരിഞ്ഞു പോവാണ്. ഒരു നിമിഷം തമ്പി ഒന്ന് ഞെട്ടിപ്പോയി. തമ്പി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്, ഇവൾ ഇത്രയ്ക്ക് അത് ഊന്നി പറയുന്നുള്ള കാര്യം. അങ്ങനെ നിരഞ്ജന പോയി കഴിഞ്ഞപ്പോ ഉം അമലിനോട് എതിർ തമ്പി പറഞ്ഞു, നീ എന്ത് ഭർത്താവാടാ ഈ സമയം ഭാര്യയുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം. ഇത് കേട്ടപ്പോ അമൽ പറഞ്ഞു, ഞാൻ ആരുടെയും കൂടെ നിൽക്കുന്നില്ല, ഏ ഞാൻ എന്താണെങ്കിലും ദേ സത്യത്തിന്റെ നീതിയുടെ കൂടെയാ, അവസാനം ആരുടെ ഭാഗത്ത് സത്യമുള്ളോ നോക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട തമ്പി പറഞ്ഞു, ഒരു കള്ളക്കേസ് കുടുക്കി എന്നെ അകത്താക്കാന്നാ നിന്റെ ആ ചേട്ടനും ചേട്ടത്തിയമ്മയും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ ആ തമ്പി അങ്ങനെയൊന്നും വീഴിക്കാൻ പറ്റില്ലെന്ന് പറയണം. അപർണ പറഞ്ഞു, അതൊക്കെ ഇവനോട് പറഞ്ഞിട്ട് എന്ത് കാര്യം ഡാഡി, ഇവനോട് പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. ഇവനല്ലെങ്കിലും ആ നിരഞ്ജനോടൊപ്പം നിൽക്കത്തുള്ളൂ. ഇവന്റെ ഏട്ടനും ഏട്ടത്തിയമ്മയാണ് ഇവന് പ്രധാനം. കണ്ടോ അവസാനം കണ്ടോ അമലെ, നീ നാണം കെട്ട് നിൽക്കും, സത്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യും. എൻ്റെ അച്ഛൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല, ഇത് കള്ളക്കേസാന്ന് പുറത്തു വരുന്നൊരു നിമിഷമുണ്ട്, ആ നിമിഷം നിന്നെ ഞാനൊന്ന് കാണുന്നുണ്ടെന്നൊക്കെ പറയണം. ഈ സമയം അജയ് പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അജയും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. അമല് പിന്നെ കൂടുതലും സംസാരിക്കാൻ നിൽക്കാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും തമ്പി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോള് ഇതിന്റെ പേരിൽ എന്തേലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അത് സഹിക്കില്ല എന്ന് പറയണം. എൻ്റെ മോൾക്ക് നാണക്കേടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ തമ്പി ഏതറ്റം വരെ പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തമ്പി സാറേ, തമ്പി സാർ ശരിക്കും ഒന്ന് ഉഷ്ണിക്കൂന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ഈ കേസ് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ച തലയൂരുന്നത് നല്ലതായിരിക്കും. ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ഒന്ന് മാപ്പപേക്ഷിച്ചോ, അതായിരിക്കും ഇപ്പോഴേ നല്ലത്, അല്ലെങ്കിൽ ചിലപ്പം താങ്ങത്തില്ല എന്ന് പറയണം.
ഇതും പറഞ്ഞിട്ട് അമൽ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും തമ്പി ഒരു നിമിഷം ആലോചിച്ചു, അവൻ എന്താ പറഞ്ഞിട്ട് പോയത്? അവൻ എന്തോ തനിക്കിട്ട് പണിതിട്ട് പോയതാണല്ലോ, ശരിക്കും എന്തോ തന്നെ കുത്തി പറഞ്ഞിട്ട് പോയതാ. ഈ സമയം അപർണ പറഞ്ഞു, അതെ അവൻ പറയുന്നൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അവനാ അവന്റെ ഏട്ടന്റെ ഏട്ടത്തിയമ്മയുടെ കൂടെ നിന്നല്ലേ എപ്പോഴും സംസാരിക്കുള്ളൂ, അച്ഛനൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. പിന്നെ അജയ്, അജയുടെ കാര്യം അറിയാലോ, അജയ് നിരഞ്ജനയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്, ഒരു കുടുംബത്തിലെ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. നമുക്കിനി കരയിലിരുന്ന് കളി കണ്ടാൽ മതി, അവർ കളത്തിലിറങ്ങി കളിച്ചോളൂ വെച്ചാ എന്ത് തന്നെയാണ് നമുക്ക് കുഴപ്പമില്ല. അച്ഛനറിയാലോ ഈ അളകാപുരി ചുട്ടരിക്കാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം, അതിനായിട്ടാണ് നമ്മൾ നീങ്ങിയിരിക്കുകയെന്ന് പറയണം. ഇതേട്ടപ്പോ തമ്പി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു കേസ് അവർ കൊടുത്ത നല്ല കാര്യമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് മോളെ, അതുകൊണ്ടല്ലേ ഇപ്പം ഒരു കുടുംബത്തിലെ തന്നെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നതെന്ന് പറയണം. ഇനിയിപ്പൊ ചേട്ടനനിയന്മാർ തമ്മിൽ ഏറ്റുമുട്ടിക്കോളൂ എന്ന് പറയാം. അതെ, അതായിരുന്നു നമുക്ക് വേണ്ടതും. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയണം. അധികം വൈകാതെ തന്നെ അളകാപുരി ഇല്ലാതാവും എന്നൊക്കെ പറയാ, എല്ലാവരും വേർപിരിയുമെന്ന് പറയാണ്. ഈ സമയം നിരഞ്ജന നേരെ ഉണ്ണിത്താൻ വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് അജയ് കേസ് ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താൻ വക്കീ വക്കീല് പറഞ്ഞു, അവനെ സൂക്ഷിക്കണം എന്ന് പറയണേ, എനിക്ക് അവനെ നന്നായിട്ടറിയാം, പക്ഷെ നീ പേടിക്കണ്ട മോളെ. നിരഞ്ജന പറഞ്ഞു, എന്തിനു പേടിക്കണം, സത്യം എപ്പോഴും എപ്പോഴാണെങ്കിലും പുറത്തു വരുവച്ചാ, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ലാന്ന് പറയണ. ജാനിയടുത്തേക്കും ജാനിയടുത്തിലെ അമ്മയ്ക്കും നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് റിസ്കിനും തയ്യാറാവുമെന്ന് പറയണ. അങ്ങനെ ഉണ്ണിത്താൻ അവൾക്ക് ചില ടിപ്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, കോടതിയിൽ എന്ത് പറയണം എങ്ങനെ പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഉണ്ണിത്താൻ്റെ കൺട്രോളിലായിരിക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. എങ്ങനെ തമ്പിയെ നിലംപരിശാക്കണമല്ലോ അതിനു വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.